ഒരായിരം ഡിസൈനുകൾ, ചെറുതും വലുതുമായ ഒരായിരം ഡയമണ്ട് ആഭരണങ്ങൾ, വലിയ സെലക്ഷൻ. ഏറ്റവും വലിയ ഡയമണ്ട് ജ്വല്ലറി ഇപ്പോൾ തൊടുപുഴയ്ക്ക് സ്വന്തം. ജേക്കോ ഡയമണ്ട്സ്, തൊടുപുഴ.
കലാപ്രതിഭകൾ അരങ്ങുവാണ കോതമംഗലം ഉപജില്ലാ കലോത്സവത്തിന് വർണ്ണശോഭയോടെ സമാപനം. സമാപന സമ്മേളന ഉദ്ഘാടനവും വിജയികൾക്കുള്ള സമ്മാന വിതരണവും ആന്റണി ജോൺ എം എൽ എ നിർവഹിച്ചു.
വർഷങ്ങൾ നീണ്ട സ്വപ്നത്തിന് മധുരമായ പരിസമാപ്തി. കോതമംഗലം ഉപജില്ലാ സ്കൂൾ കലോത്സവത്തിൽ ആദ്യമായി ഓവറോൾ കിരീടം ചൂടി ഇളങ്ങവം ഗവൺമെന്റ് എൽ പി സ്കൂൾ. ചരിത്രം കുറിച്ച ഈ അവിസ്മരണീയ വിജയത്തിന്റെ ആവേശത്തിൽ അറിവിന്റെ അക്ഷരമുറ്റത്ത് ആനന്ദത്തിന്റെ ആരവമുയർത്തി വിദ്യാർത്ഥികൾ ആവേശ നൃത്തം ചവിട്ടി.
Congratulations and celebration when I tell everyone that you're in love with me. Congratulations.
നാലു ദിവസം നീണ്ടുനിന്ന കലാമാമാങ്കത്തിൽ വരയുടെയും പാട്ടിന്റെയും നൃത്തത്തിന്റെയും ഇനങ്ങളിൽ കീരമ്പാറ സെന്റ് സ്റ്റീഫൻസ് ഹയർ സെക്കൻഡറി സ്കൂളിലെ വേദികൾ ഇളക്കിമറിച്ചാണ് ഇളങ്ങവം എൽ പി സ്കൂളിലെ പ്രതിഭകൾ അറുപത്തിയഞ്ച് പോയിന്റുകളോടെ ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിയത്. കഠിനാധ്വാനത്തിന് ഫലം കണ്ടപ്പോൾ വിദ്യാർത്ഥികളോടൊപ്പം രക്ഷിതാക്കളുടെ മുഖത്ത് അഭിമാനത്തിന്റെയും സന്തോഷത്തിന്റെയും കണ്ണീർ തിളങ്ങി. കലാപാരമ്പര്യത്തിന്റെ പുതുചരിത്രം രചിച്ച കലോത്സവത്തിൽ തൊണ്ണൂറ്റിയെട്ട് സ്കൂളുകളിൽ നിന്നായി ആറായിരത്തോളം വിദ്യാർത്ഥികളാണ് ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയേഴ് ഇനങ്ങളിലായി മത്സരിച്ചത്. ആഘോഷങ്ങൾക്ക് മാറ്റുകൂട്ടി കോതമംഗലം ഉപജില്ലാ സ്കൂൾ കലോത്സവത്തിന്റെ സമാപന സമ്മേളന ഉദ്ഘാടനവും സമ്മാനദാനവും ആന്റണി ജോൺ എം എൽ എ നിർവഹിച്ചു.
അപ്പോൾ മാറുന്ന കാലത്തിനനുസരിച്ച് ഇതിൻ്റെ നടത്തിപ്പിലും മറ്റ് ക്രമീകരണത്തിലുമൊക്കെ ഗവൺമെൻറ് വിദ്യാഭ്യാസ വകുപ്പുമൊക്കെ അത്തരത്തിലുള്ള പുതിയ ആശയങ്ങൾ നടപ്പിലാക്കുന്നുണ്ട്. ഇപ്പോൾ മുപ്പത്തിയാറാമത് കോതമംഗലം ഉപജില്ലാ കലോത്സവമാണ് വളരെ ഭംഗിയായി. ഞാനിവിടെ കയറി വരുമ്പോൾ ചോദിക്കുകയായിരുന്നു, ഞാൻ കഴിഞ്ഞ വർഷമാണെന്ന് തോന്നുന്നു, കോട്ടപ്പടിയിൽ ഏതാണ്ട് രാത്രി എട്ടര എട്ടേ മുക്കാലായപ്പോഴാണ് അന്ന് സമ്മാനങ്ങൾ വിതരണം ചെയ്തത്. അപ്പോൾ ഇവിടെ ഏതായാലും വളരെ സമയബന്ധിതമായി ഇതിൻ്റെ കലോത്സവത്തിൻ്റെ ആരംഭ ദിവസം മുതൽ ഇന്നിപ്പോൾ ഈ സമാപന വേളയിൽ വരെ സമയബന്ധിതമായി മത്സരങ്ങൾ നടത്തുന്നതിലും പൂർത്തീകരിക്കുന്നതിലുമൊക്കെ സംഘാടക സമിതിക്ക് വളരെ കൃത്യത പുലർത്താൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്.
കീരമ്പാറ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം പി ഗോപി അധ്യക്ഷത വഹിച്ചു. A E O K B Sajeev ആമുഖ പ്രഭാഷണം നടത്തി. ഹയർ സെക്കൻഡറി വിഭാഗത്തിലും ഹൈസ്കൂൾ വിഭാഗത്തിലും കോതമംഗലം സെന്റ് അഗസ്റ്റിൻ ഗേൾസ് സ്കൂൾ ഒന്നാം സ്ഥാനം നേടിയപ്പോൾ യു പി വിഭാഗത്തിൽ പൈങ്ങോട്ടൂർ സെന്റ് ജോസഫ് യു പി സ്കൂൾ ഒന്നാം സ്ഥാനം കരസ്ഥമാക്കി. എൽ പി വിഭാഗത്തിൽ പാനിപ്ര ഗവൺമെന്റ് യു പി സ്കൂളും ഒന്നാം സ്ഥാനം പങ്കുവച്ചു. സംസ്കൃതം കലോത്സവത്തിൽ ഹൈസ്കൂൾ വിഭാഗത്തിൽ ദേവസ്വം ബോർഡ് സ്കൂൾ തൃക്കാരിയൂർ, യു പി വിഭാഗത്തിൽ മാലിപ്പാറ ഫാത്തിമമാത യു പി സ്കൂൾ എന്നിവർ ഒന്നാം സ്ഥാനം നേടി. അറബിക് കലോത്സവത്തിൽ പല്ലാരിമംഗലം vocational higher secondary school high school വിഭാഗത്തിലും Cheruvattoor government model higher secondary school U P വിഭാഗത്തിലും ഒന്നാം സ്ഥാനം നേടി. എൽ പി വിഭാഗത്തിൽ little flower L P school ഊന്നുകല്ലും മൈലൂർ മുസ്ലിം എൽ പി സ്കൂളും ഒന്നാം സ്ഥാനം പങ്കുവച്ചു. News desk, Muvattupuzha news.
കുറഞ്ഞ ചെലവിൽ അത്യാധുനിക ആരോഗ്യ പരിരക്ഷ.
M C S Hospital, we take care of your health.